ഏല അമ്മ വാഴത്തോട്ടല്ലേ അമ്മ താഴെയുള്ളത്?
തുറക്ക്.
മണുണ്ടോ നോക്ക്, മണുണ്ടോ നോക്ക്.
മണം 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 അടിക്കുന്നുണ്ട്.
അമ്മ ബാ നോക്ക്,
ഊഹ.
നിങ്ങളിളക്ക്.
ഇളക്കിക്കോ. അത് ഇളക്കിയാലെന്താ? ഇതിൽ തുള്ളി എടുത്തേക്കണേ, അകത്തെടുത്തേക്കിട്ടോ. ഇല എവിടെ കുട്ടി ബാക്കി വെച്ചത് നമ്മ ചോദിക്കുന്നത്. ആ,
അമ്മ വാഷിംഗ് മെഷീന്റെ മുകളിലമ്മ.
കാക്കയ്ക്ക് എടുത്തിട്ട്, കാക്കയ്ക്ക് എടുത്തിട്ട് കാക്ക വന്നിട്ടുണ്ട്. ഒരു തുള്ളി ഇതിലേക്ക് ചോറ് കൊടുത്ത് ചോറ് എടുത്തേക്ക്.
കാക്കി എടുക്കട്ടെ.
ആരൊക്കെ ഉള്ളവരൊക്കെ തിന്നോളി, ഉള്ളവരൊക്കെ കാക്കയ്ക്കും കൊടുക്കട്ടെ. കാക്ക പോയി, കാക്ക പോയി.
തൊള്ളയിലൊക്കെ പറ്റുമോ?
ഒരു കാക്കയ്ക്ക്
ബാ. ആ ആ
ഒരു കഷ്ണം കൊടുക്കും. ആ
മതിയോ? ഇനിയാണോ?
തുള്ളിയോ മതി.
ആ, അത് അതിന്റെ പാട്ടിന് പോയി.
അതിന്റെ പാട്ടിന് പോയി. അത് തിന്നോളൂ.
ആ, അവിടെ നിൽക്കുന്നുണ്ട്.
വരുമോ?
ആ, ഇങ്ങോട്ട് പോന്നാ മതി, വന്നോളൂ.
ഇങ്ങോട്ട് പോന്നാ വരും.
ഇവിടെ നിന്നോ.
ആരോ ആണ്, ആരോ ആണ്. നിർത്തം ചെയ്ത് കൊണ്ടുവരും.
പുതിയ ഗ്ലാസ്.
ശ്രീത്തെടുത്തോ, പുതിയ ക്ലാസ് എടുത്തോടി.
ചേച്ചെടുത്ത് നോക്കാം.
ആ ഗ്ലാസ് ഇവിടെ ഉണ്ട്.
ഞാൻ കാണിച്ചു. ഇനി വേണോ ചോറ്?
അമ്മയ്ക്ക് തുള്ളി മതി. എനിക്ക് എന്തിനാ കുഞ്ഞാ അത്രക്ക് വിളമ്പണേ?
കുറച്ച് വിളമ്പിന്.
അത് ഇതിലേക്ക് ഇട്ടോളൂ.
അല്ല, കുറച്ച് വിളമ്പിട്ട് കഴിച്ചിട്ട് പിന്നെ എടുത്താൽ മതി.
ഈ വെള്ളം വേണം, ഈ ഗ്ലാസ് വേണോ?
ഉം.
അതിക്കാക്കരുത് കേട്ടോ.
ഉം.
തിന്നോളൂ.
ചോല ഡേറ്റ്സ്.
എനിക്ക് ഇത്രയും ചോറുണ്ട്, വേണ്ടിയിരുന്നില്ല.
ആയിക്കോട്ടെ.
ഇവിടെ ഈ കുറേ ചിക്കൻ ഉണ്ട്.
അയ്യോ, കിട്ടുന്നില്ല.